എല്ലാ തപസ് കുടുംബാംഗങ്ങൾക്കും
തപസ് ഗുരുകുലം അവതരിപ്പിക്കുന്ന
വർണ്ണശബളമായ യുവജനോത്സവത്തിലേക്ക് സ്വാഗതം.
ആദി, എന്താണ് ഈ യുവജനോത്സവം? നിങ്ങൾക്കറിയോ?
നിങ്ങൾക്കറിയാമോ എന്താണ് യുവജനോത്സവം?
ഇവിടെ ഇരിക്കുന്ന പാരന്റ്സിനൊക്കെ അറിയാമായിരിക്കും, അല്ലേ?
അതെ, അതിന്റെ ആനന്ദവും സൗന്ദര്യവും ഒക്കെ അനുഭവിച്ചിട്ടുള്ളവരായിരിക്കും നിങ്ങളിൽ പലരും.
പക്ഷെ ഞങ്ങൾ ഈ പ്രവാസ ലോകത്തിൽ വളർന്ന കുട്ടികൾക്കും ഇന്നും അന്യമായ ഒരു അനുഭൂതിയാണ് യുവജനോത്സവം.
കേരളത്തിലെ കുട്ടികളുടെ അല്ലെങ്കിൽ യുവജനങ്ങളുടെ അവരുടെ സർഗവാസനകളെ പ്രോത്സാഹിപ്പിക്കാനായി കേരള ഗവൺമെന്റ് മേൽനോട്ടത്തിൽ നടത്തുന്ന ഒരു മഹോത്സവമാണ് യുവജനോത്സവം.
ഏഷ്യയിൽ തന്നെ ഏറ്റവും വലിയ കലാ സാംസ്കാരിക സംഗമമാണ് നമ്മളെ കേരളത്തിലെ യുവജനോത്സവം.
ഒരൊറ്റ വസന്തം പോലും നമുക്ക് നഷ്ടമാകരുത് എന്ന കരുതലോടെ നമ്മുടെ തപസ് ഗുരുകുലം ഇതാ നമുക്കായി അണിയിച്ചൊരുക്കുന്നു തപസ് ഗുരുകുലം യുവജനോത്സവം.
തപസ് ഗുരുകുലം യുവജനോത്സവം. എന്നാ നമുക്ക് പ്രോഗ്രാമിലേക്ക് കടക്കാം, അല്ലേ?
കേരളത്തിന്റെ തനതായ കലയാണ് Thiruvathirakali. പങ്കെടുക്കുന്നവർക്കിടയിൽ ഐക്യവും ആനന്ദവും ഇത് ഉളവാക്കുന്നു. മുങ്ങാം കുഴിയിട്ട് വെള്ളപ്പുടവ ഉടുത്ത് പാതിരാ പൂ ചൂടി അവർ തിരുവാതിര നൃത്തം ചെയ്യുന്നു. കേരള യുവജനോത്സവത്തിന്റെ പ്രധാനപ്പെട്ട ഒരു കലയാണ് Thiruvathirakali.
നമ്മുടെ യുവജനോത്സവം ഒരു മനോഹരമായ തിരുവാതിര കളിയോട് തുടങ്ങാം.
വേദിയിൽ കൃഷ്ണാഞ്ജന രാജീവ്, അനാമിക ഹരി, ലക്ഷ്മി അനിൽ, ലക്ഷ്മി വിശ്വനാഥ്,
മാനസ മനോജ്, നഷ്മിയ നൌഷാദ്, ഗായത്രി ഗോപിനാഥ് ആൻഡ് പ്രിറ്റ ടെസ് തോമസ്. ഈ തിരുവാതിര കളി പരിശീലിപ്പിച്ചത് നമ്മളുടെ സ്വന്തം ധന്യാണ്ടിയാണ്. Let's give them all a huge round of applause.
ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും തുണച്ചിടണം. അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, അങ്ങനെ ഞാൻ അങ്ങു പോവതിങ്ങനെ, ഇങ്ങനേവം മനോരാജ്യം എങ്ങനെ എന്നെല്ലാം ദേവി, ഇങ്ങനേവം മനോരാജ്യം എങ്ങിനെയെല്ലാം കേൾവി അങ്ങനെ ഞാൻ അങ്ങോ പോവതിങ്ങനെ. പങ്കജബാണനൊരു പകയ ചമഞ്ഞിതിന്നിൽ എങ്ങിനെയെല്ലാം അവനീരുന്നിതെന്നെ പങ്കജബാണനൊരു പകയ ചമഞ്ഞിതിന്നിൽ എങ്ങിനെയെല്ലാം അവനീരുന്നിതെന്നെ വെൽവാൻ. അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ടങ്കം നിറം കെടേണ്ട, അങ്ങോട്ടിങ്ങോട്ടോടുന്നിട്ടങ്കം നിറം കെടേണ്ട. ശങ്ക തുടങ്ങും തിളങ്ങു സുഖങ്ങളൊതുങ്ങും മനമെങ്ങും മിഴിയെങ്ങും ഗുണഭംഗി വരിയാതെ പോവതോ ഞാൻ അങ്ങു പോവതിങ്ങനെ. ഘോരഗണഗണമായിരവും വിരണ്ടിടത്തിട്ടൊരുൾ കോപത്താൽ, ഘോരഗണഗണമായിരവും വിരണ്ടിടത്തിട്ടൊരുൾ കോപത്താൽ പാടാതെ ചുറ്റി വിഷജ്വാല പാളി പരത്തി ഹരിയുടെ നേരെ കുതത്തി ഉടച്ചുടൻ ചീറിപ്പാഞ്ഞെത്തി താനാപുണ്യ പേരായിരമുള്ളൊരുലകിലേഴു പേരാകിയ നാരായണനും മനത്തന്നീരെ ചാടി പാരാതെ ദേവി മണി കൂടാതെ വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. വൻഭണം തോറും ക്രമത്തിൽ ചാടി വന്ദിച്ചൂടൻ കൃഷ്ണ നൃത്തമാടി. തൻ ഭംഗിയോരും വലം കയ്യിൽ കൊമ്പും കുഴലും ഇടം കയ്യിൽ പാമ്പിന്റെ വാലും പശുവഞ്ഞാനൻ പേരും പോലും ഈ പണ്ണമങ്ങൻ കൂടുതലും കൂടുതലും കൊണ്ടുവരം പുരുഷമർദ്ദന ഭംഗിയതെത്ര കോടി കാൺമാൻ തത്ര ദേവാദികൾ എത്ര കോടി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. ഇത്തരമൊട്ടു കഴിഞ്ഞ നേരം സത്വരം സർപ്പപ്പാരം മുഴങ്ങി. പത്തികൾ താണു കടും ചോര ഛർദിച്ചു വീണു മുറയിട്ടം കത്തിച്ചു കേണു മുരരി ഭൂതത്രൈവ വാണു. ഭഗവാനെ ഹന്താഗ്രസത്താലെ മുക്താശൂലത്താളിന നൃത്തം മനോഹരമേളം കൂടി ചെയ്ത തത്ര ദേവാദികൾ പുഷ്പവൃഷ്ടി.
ഞങ്ങളെ പരിപാലിച്ചിടവേണം ശ്രീരാമ യദുകുലേശ നിത്യജയ മംഗളം. ഉണ്ണി ഗണപതി തമ്പുരാനും വിണ്ണിൽ നിറഞ്ഞ ഭഗവതിക്കും മംഗല്യ ആതിര പൂജ ചെയ്യുവാൻ ഞങ്ങളെ എന്നും.